ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നിലമ്പൂരിൽ ചതുഷ്കോണ മത്സരമാണോ അതോ അതിൻ്റെ അപ്പുറമുള്ള മത്സരമാണോ? അതാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് UDF തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്ത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരുന്നു. പിന്നെ UDFിലെ തമ്മിത്തല്ലൊക്കെ കഴിഞ്ഞിട്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപിച്ച് ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം മലപ്പുറം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് SDPIയുടെ സംസ്ഥാന അധ്യക്ഷൻ SDPI സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, അഡ്വക്കേറ്റ് സാദിഖ് നടുവത്തൊടി. അദ്ദേഹത്തെ പ്രഖ്യാപിക്കുന്നു. അവർ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള വിവാദങ്ങൾക്കൊന്നും പോയിട്ടില്ല. അവർ കൃത്യമായിട്ട് പ്രഖ്യാപനത്തിന് ശേഷം അവിടെ വലിയൊരു റാലി, നിലമ്പൂരിലെ റാലി നടത്തുന്നു. നിലമ്പൂരിലെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. നിലമ്പൂരിൽ എന്തൊക്കെയാണ്? നിലമ്പൂരിലെ വികസനമില്ലായ്മ, നിലമ്പൂരിലെ ഉരുൾപൊട്ടലിന്റെ വിഷയങ്ങൾ, നിലമ്പൂരിലെ വീടില്ലാത്തവരുടെ വിഷയങ്ങൾ, നിലമ്പൂരിലെ വന്യജീവി ആക്രമണത്തിന്റെ വിഷയങ്ങൾ, ഈ വിഷയങ്ങളാണ് SDPI അവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. അല്ലാതെ പിണറായി ഇങ്ങനെ കാണിച്ചു, മരുമോന് 2 കസേര കൂടുതൽ കൊടുത്ത്, മോക്ക് 100 കോടി കൊടുത്ത്, ഇതാണോ നിലമ്പൂരിലെ ജനങ്ങളെ? ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. അതിനൊരു മാറ്റം വരണമെങ്കിൽ കേരളം മൊത്തം മാറണം. പക്ഷേ അതിലുപരി നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ കുറെ വിഷയങ്ങളുണ്ട്. അവിടെ വികസന മുരടിപ്പ് തന്നെയുണ്ട്. കുറെ വർഷങ്ങളോളം ആര്യാടൻ ഭരിച്ച് അദ്ദേഹം മുടിപ്പിച്ചു വെച്ചിട്ടുണ്ട് നിലമ്പൂര്. അതിനുശേഷം അൻവർ കുറെ മാഫിയക്കാരുടെ പിന്നാലെ പോയിട്ട് അദ്ദേഹം കുറെ കാശ് അവിടെ മുടക്കി ഇവിടെ മുടക്കി എന്നല്ലാതെ ഇദ്ദേഹം ഈ വന്യജീവി ആക്രമണ വിഷയം പറയുന്നല്ലോ. നേരത്തെ 7 വർഷം അദ്ദേഹം അവിടുത്തെ MLA ആയിരുന്നു. ആ MLA ആയിരുന്നു, ഭരിക്കുന്ന പാർട്ടിയുടെ MLA ആയിട്ട് പിണറായിയുടെ വലം കൈയായി നടന്നിട്ട് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം ഇനി എന്ത് ചെയ്യാനാണ്? അപ്പൊ UDF ആണെങ്കിലും LDF ആണെങ്കിലും വർഷങ്ങളോളം അവിടെ ഭരിച്ച് മുടിച്ച് അവിടുത്തെ സാധാരണക്കാർക്ക്, അവിടുത്തെ പട്ടിണി പാവങ്ങൾക്ക്, അവിടുത്തെ മലയോര കർഷകന് ഒരു രൂപയുടെ ഉപകാരം ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ PV Anwar അവിടെ ഞങ്ങൾ മലയോര കർഷകർക്ക് വേണ്ടി നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഏത് കർഷകന് വേണ്ടിയാണ് താങ്കൾ നിൽക്കുന്നത്? താങ്കൾ ഒന്നോ രണ്ടോ പേര് അവിടുത്തെ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ അവിടെ പോയി ആള് കളിച്ചതിന്റെ അപ്പുറത്തേക്ക് താങ്കൾ എന്താണ് ചെയ്തത്? അവിടെ ഒരു ദുരന്തമുണ്ടാവുന്നു, അവിടെ ഒരു മണ്ണിടിച്ചിലുണ്ടാവുന്നു, ഉരുൾപൊട്ടൽ ഉണ്ടാവുന്ന സമയത്ത് ഈ SDPയുടെ വാളണ്ടിയേഴ്സ്, ഈ SDPയുടെ സ്ഥാനാർത്ഥി, ഇദ്ദേഹം സ്ഥാനാർത്ഥിയാവുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, രാപകൽ അവിടെ പോയി കഷ്ടപ്പെട്ട് ആ മണ്ണിൽ പണിയെടുത്ത് പാറക്കല്ലുകൾ മാറ്റി ഓരോ ആളുകളുടെയും മൃതശരീരങ്ങളും ജീവനുള്ള ശരീരങ്ങളും ഒക്കെ പൊക്കിയെടുത്തുകൊണ്ട് ഓടുന്ന പ്രവർത്തനം അവിടെ SDPI കാഴ്ചവെച്ചിട്ടുണ്ട്. അന്ന് MLAനെയും കണ്ടിട്ടില്ല, ഷൗക്കത്തിനെയും കണ്ടിട്ടില്ല, ഒന്നുമില്ല. ഇതൊക്കെ വന്നു. അങ്ങനെ വന്നു. MLA ഒരു മുണ്ട് കൊടുത്ത് കുറച്ച് ചെളിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറയും കൊണ്ട് നടന്നു. ഷൗക്കത്ത് കുറച്ച് സാധനങ്ങൾ എടുത്ത് ക്യാമറയും കൊണ്ട് പാവം പിടിച്ചു വന്ന പിള്ളേരുടെ പിന്നാലെ പോയി അവർക്ക് ഇത് കൊടുക്കുന്നത് ഒപ്പിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു.
ഇതൊന്നും ഒരു സുഡാപ്പിക്കാരനും ചെയ്ത് കാണത്തില്ല. കാരണം അവർ ദുരന്ത മുഖത്ത് ക്യാമറയും കൊണ്ടല്ല പോയത്. അവര് ദുരന്ത മുഖത്ത് ഇവരെ സഹായിക്കുന്ന സംവിധാനങ്ങളുമായിട്ട് പോയിട്ട് ഇവിടെ ചെളിയിൽ മുങ്ങിക്കിടന്നവരൊക്കെ ഉയർത്തുകയായിരുന്നു ചെയ്തത്. ഈ ഇലക്ഷന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഈ വന്യജീവി ആക്രമണത്തിനെതിരെ അവിടുത്തെ മലയോര കർഷകർക്ക് വേണ്ടി ഈ സാദിഖിന്റെ നേതൃത്വത്തിൽ, അദ്ദേഹം മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മലയോര പ്രദേശങ്ങളിൽ മുഴുവനായിട്ടൊരു റാലി നടന്നിട്ടുണ്ടായിരുന്നു ഇലക്ഷനൊക്കെ നടക്കുന്നതിന് മുമ്പ്. ഇവിടുത്തെ പ്രശ്നങ്ങളുമായിട്ട് അദ്ദേഹം നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ മലപ്പുറത്ത് ഇപ്പൊ ആദിവാസികളുടെ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഗൃഹവാസു അവിടെ സമരത്തിലാണ്. ഈ മഴയത്ത് തണുപ്പത്ത് അദ്ദേഹം സമരത്തിലാണ്. അത് അങ്ങോട്ട് ഒരു LDF കാരനോ UDF കാരനോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവിടെ SDPI പോയിട്ടുണ്ട്, ഈ സാദിഖ് ചെന്നിട്ടുണ്ട്, അവർക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാദിഖ് ആദ്യം വരുന്നു, അവിടെ നിലമ്പൂരിലെ വികസനങ്ങൾ അല്ലെങ്കിൽ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നു, ജനങ്ങൾക്ക് തുറന്നു കാണിക്കുന്നു. കുറെ വർഷങ്ങളോളം UDF ഭരിച്ചപ്പോഴുള്ള അഴിമതികൾ തുറന്നു കാണിക്കുന്നു. PV Anwar LDFന്റെ ഭാഗമായിരുന്നപ്പോൾ അഴിമതികൾ തുറന്നു കാണിക്കുന്നു, സ്വജനപക്ഷപാതങ്ങൾ തുറന്നു കാണിക്കുന്നു, വികസന മുരടിപ്പ് തുറന്നു കാണിക്കുന്നു. ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ ഒഴിവാക്കി വിടുന്നു. BJP എന്ത് ചെയ്തു? BJPക്ക് രാജ്യസഭയിൽ MP മാരുണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രിയൊക്കെ ഉണ്ട്. നിലമ്പൂരിന് വേണ്ടി അവരൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. BJPക്ക് അവിടെ കാര്യക്ഷമമായിട്ട് വോട്ടുമില്ല. ഇന്നലെ പാർട്ടിയിലേക്ക് വന്ന ആൾക്ക് ആദ്യം തന്നെ സ്ഥാനാർത്ഥിയായി പാർട്ടീനെ കൊടുത്തിട്ട് മെമ്പർഷിപ്പ് പോലത്തെ ഒരു പാർട്ടിയാണ് BJP. അവർക്ക് എന്തുണ്ടാക്കാനാണ് അവിടെ? ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇതൊന്ന് SDPI അവിടെ BJP കാട്ടി വോട്ട് പിടിക്കും. ഇപ്പൊ അൻവർ പറയുന്നത്, അൻവർ ഞാൻ 25,000-ത്തോളം വോട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. എവിടെ? LDFനും UDFിനും കാട്ടിൽ ഒരു 10,000 വോട്ടൊക്കെ അൻവറിന് കൂടുതൽ പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. 10,000 വോട്ടാണ് അൻവറിന്റെ ഉള്ളത്. അത് താഴെ പോവും, തീർച്ചയായും താഴെ പോവും. ജനങ്ങൾ ഇവിടുത്തെ വികസനങ്ങൾ നോക്കിയാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ അവിടെ ജയിക്കുന്നത് SDPI ആയിരിക്കും. ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നതെങ്കിൽ അവിടെ ജയിക്കുന്നത് SDPI ആയിരിക്കും. അല്ലാതെ ഇവിടെ ഇത്രയും നാളായിട്ട് ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഇടതോ വലതോ ഒന്നും ജയിക്കില്ല. എന്നാൽ തന്നെ മുഖ്യമന്ത്രി അവിടെ വന്ന് അദ്ദേഹം നടത്തിയ കുറെ വികസനങ്ങൾ എന്ന് പറഞ്ഞിട്ട് കുറെ പദ്ധതികൾ അവതരിപ്പിച്ചു. ഇടതുപക്ഷത്തിന് എന്ത് പദ്ധതിയാണ് അവർ 7-8 വർഷമായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്? അവരൊന്നും ചെയ്തിട്ടില്ല. കുറെ റോഡുകൾ എന്താ പറയാ, അവർ പുനർക്രമീകരിച്ചു, അതല്ല മെയിൻ്റനൻസ് നടത്തി. മെയിൻ്റനൻസ് അല്ലാതെ പുതിയ പദ്ധതികൾ റോഡിന്റെ ഒന്നും അവർ കൊണ്ടുവന്നിട്ടില്ല. പണ്ടേ ഉള്ള വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതി ഇപ്പൊ ലൈഫ് എന്ന് പറഞ്ഞ ഒരു പുനരാവിഷ്കരിച്ചുകൊണ്ട് ആ പദ്ധതി ഇങ്ങനെ തുടരുന്നു, പേര് മാറ്റി തുടരുന്നു. പിന്നെ ഒരു കേരളയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു, അത് നടന്നില്ല. കെ-ഫോൺ കൊണ്ടുവന്ന് അത് മൊത്തത്തിൽ വെള്ളത്തിലാണ്. അങ്ങനെ ഒരു പദ്ധതിയും പറയാനില്ലാത്ത LDF, തമ്മിത്തല്ലും തൊഴുത്തിൽ കുത്തും അടിയായിട്ട് നടക്കുന്ന UDF സംവിധാനങ്ങൾ. ഇതിനെതിരെ ഇത് എവിടെ ചെന്ന് അവസാനിക്കാനാണ്? ജനങ്ങൾക്ക് നല്ലത് വരണമെങ്കിൽ നമ്മൾ സാധിക്കുന്ന പോലുള്ളവർ ജയിക്കണം. മാധ്യമങ്ങൾ ശ്രദ്ധിക്കത്തില്ല. കാരണം എന്താ?
ഇവിടെ എല്ലാ മാധ്യമങ്ങൾക്കും സർക്കാരുമായിട്ട് നിരന്തരം വിഷയങ്ങളുണ്ട്. കേസിന്റെ പേരിൽ അല്ലെങ്കിൽ അധികാരത്തിന്റെ പേരിൽ, പിന്തുണയുടെ പേരിൽ, കാശിന്റെ പേരിലൊക്കെ അവർ LDFനെ UDFനെ BJPയെ മാത്രമേ പറയുള്ളൂ. അൻവറിന് കുറച്ച് കാശുള്ളതുകൊണ്ട് അൻവറേയും പറയും. ഇവർക്ക് കാശ് കൊടുക്കാത്തതുകൊണ്ട് SDPIയെ പറ്റി മാധ്യമങ്ങൾ പറയില്ല. ഇതാണ് സത്യം, അതാണ് സംഭവിക്കുന്നത്. അവിടെ ജനകീയനായ ഒരാളാണ് ജയിക്കുന്നെങ്കിൽ സാദിഖാണ് ജയിക്കേണ്ടത്. മറ്റാര് ജയിച്ചാലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരാൻ പോകുന്നില്ല. അത് അവസാനിക്കാതെ ഇങ്ങനെ മുന്നോട്ട് തന്നെ പോകും.